Welcome to Jas's Food book. ഇന്ന് നമുക്ക് ജിഞ്ചർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കറി വെക്കാനുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ.
ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ചിക്കൻ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഫുള്ള് വേവാവണ്ട, ഒരു പകുതി വേവായാൽ മതി കേട്ടോ. നമ്മൾ ഇതിലൊഴിച്ചേക്കുന്ന വെള്ളവും പിന്നെ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങും. അതിന് ശേഷം ചിക്കൻ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. ആ ടൈമിൽ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഞാനൊരു പത്ത് ഉണക്കമുളകൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മൊത്തത്തിലാണ് പൊടിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഇതൊന്ന് മാറ്റാട്ടോ ഇവിടുന്ന്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ആ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിച്ചെടുക്കണ്ട കേട്ടോ. ചിക്കൻ നിറം മാറുമ്പോൾ തന്നെ അതിൽ നിന്ന് മാറ്റിക്കോട്ടോ. ഈ ഒരു പരുവായാൽ മതി. നമ്മൾ ഈ ചിക്കൻ പൊരിച്ച അതേ ഓയിലിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഗ്രൈൻഡറിട്ട് അടിക്കേ അരക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ചതച്ച് തന്നെ ചേർക്കണം. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് തണ്ട് വേപ്പിലിട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കോൺഫ്ലവർ കലക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഏറ്റവും അവസാനം ഉപ്പ് പോരായ്ക ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സോയാ സോസ് ഒഴിച്ചതിന് ശേഷം ഉപ്പ് നോക്കിയാൽ മതി. നിങ്ങൾക്കിതിൽ കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് നേരത്തെ ഒഴിച്ച സമയത്ത്, നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം ഒഴിച്ച സമയത്ത് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതേപോലെ ഇത്രയും വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജിഞ്ചർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിവിടെ കമേറയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.